എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം 32-ാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. മീര അലേഖയുടെ കൈപിടിച്ച് വീടിനകത്തേക്ക് ഓടി. അവൾ വാതിലടച്ച് കുറ്റിയിട്ടു. അലേഖയുടെ കുഞ്ഞു മുഖത്ത് ഭയം നിഴലിച്ചു. അയാൾ തന്നെ കണ്ടെത്തി കഴിഞ്ഞു. സാരിത്തലപ്പ് പിടിച്ച് മുഖത്തെയും കഴുത്തിലെയും വിയർപ്പ് മണികൾ ഒപ്പിയിട്ട് അവൾ റോഡിനഭിമുഖമുള്ള ജനൽ അല്പം തുറന്നു. നകുലൻ ഗേറ്റ് തുറക്കുന്ന കാഴ്ച നടുക്കത്തോടെ അവൾ കണ്ടു. അലേഖ്യ ഓടി വന്നവളെ ചുറ്റിപ്പിടിച്ചു. കോളിംഗ് ബെൽ ശബ്ദിച്ചതും അവളും അലേഖ്യയും ഞെട്ടി. വാതിൽ തുറക്കേണ്ടെന്ന് അലേഖ്യ ആംഗ്യം കാണിച്ചു. കോളിംഗ് ബെൽ ശബ്ദിച്ചുകൊണ്ടിരുന്നു. പിന്നെ വാതിൽ തട്ടുന്ന ശബ്ദം കേട്ടു. മീര, വാതിൽ തുറക്കാതെ ഞാൻ പോവില്ല. താക്കീത് പോലെ അയാളുടെ സ്വരം വന്നു. വാതിൽ തുറക്കാതെ നിവൃത്തിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അയാൾ പോവില്ലെന്ന് ഉറപ്പാണ്. അലേഖ്യയെ മാറ്റി നിർത്തിയിട്ട് അവൾ ചെന്ന് വാതിൽ തുറന്നു. ചുവരിൽ കൈമുട്ടുകുത്തി അയാൾ അവളെ നോക്കി ചിരിച്ചു. കൊള്ളാം, ഒളിച്ചോടി വന്നത് ഭർത്താവിന്റെ കൺമുന്നിലേക്ക്. കാര്യങ്ങൾ ഇത്രത്തോളം പുരോഗമിക്കുമെന്ന് ഞാൻ കരുതിയില്ല. നിങ്ങൾക്ക് എന്താ വേണ്ടത്? അവളുടെ ഒച്ച വിറച്ചു. എനിക്ക് മാത്രമല്ല, നിനക്കും വേണ്ടത് ഒരു ജീവിതം. അയാൾ അകത്ത് കയറാൻ തുനിഞ്ഞപ്പോ അവൾ വഴി തടഞ്ഞു. അവിടെ നിന്ന് പറഞ്ഞാ മതി. എനിക്ക് പറയാൻ ഒരുപാടുണ്ട്. അതുവരെ നീ എന്നെ പടിക്ക് പുറത്തു നിർത്തുമോ? നകുലൻ മുന്നോട്ട് നീങ്ങിയപ്പോ വാതിലൊഴിയാതെ അവൾക്ക് നിവൃത്തിയില്ലായിരുന്നു. മോളെ, അയാൾ ചിരിച്ചുകൊണ്ട് അലേഖയുടെ അടുത്തേക്ക് ചെന്നപ്പോ അവൾ ഭയന്ന് പിന്നോക്കം മാറി. മോളെയും നീ ഭയപ്പെടുത്തി വച്ചിരിക്കുകയാണല്ലേ? നിങ്ങൾ ആരാണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. നകുലൻ പുച്ഛത്തോടെ മീരയെ നോക്കി തലയാട്ടി. നിന്നെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. നീ വർക്ക് ചെയ്ത സ്കൂളിൽ നിന്നൊരു വിവരവും അവർ തന്നില്ല. തൃശൂരിൽ സെന്റ് ഫ്രാൻസിസ് സ്കൂളിൽ കുറച്ചു സമയം ജോലി ചെയ്തിരുന്നതല്ലേ? ചന്ദ്രഹാസന്റെ കണ്ണു വെട്ടിച്ചാ നീ അവിടെ കഴിഞ്ഞത്. പേയിങ് ഗസ്റ്റായി പൂങ്കുന്നത്ത് ഒരു വീട്ടിലും. അവൾ മിണ്ടിയില്ല. ഏറ്റവും ഒടുവിലാ അറിയുന്നത് നീ എറണാകുളത്തുണ്ടെന്ന്. കേട്ടിട്ട് വിശ്വസിക്കാൻ തോന്നിയില്ല. ഇതുപോലൊരു ലക്ഷറി വില്ല വാടകയ്ക്കെടുത്ത് താമസിക്കാൻ മാത്രം സൗകര്യമൊക്കെ ഉണ്ടോ നിനക്ക്? അയാൾ ആശ്ചര്യപ്പെട്ടു. തിരുവനന്തപുരത്തായിരുന്നപ്പോ അത് ഹേമന്റെ വീടായിരുന്നു. ചന്ദ്രഹാസൻ നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടത് ഞാൻ അറിഞ്ഞു. ഇത് നീ എടുത്ത വാടക വീട്. ഞാൻ ആലോചിക്കുക അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ എന്ന്. അയാൾ സെറ്റിയിൽ ചെന്നിരുന്നു. മീര ശക്തിയായി ഞെട്ടി. അമ്മയ്ക്ക് നല്ല സുഖമില്ല. എനിക്ക് കൂട്ടിരുന്ന് ശ്രദ്ധിക്കാനും സമയമില്ല. പിടിച്ചുകൊണ്ട് ബാത്റൂമിൽ പോകാനും മറ്റും ഒരു പെണ്ണിന്റെ സഹായം ആവശ്യമാ. ജസ്റ്റിസ് ശിവരാമൻ തമ്പിയുടെ ഭാര്യയുടെ കാര്യത്തിൽ നിനക്കും ബാധ്യതയുണ്ട്.
തന്ത്രപൂർവമായ ഒരു നീക്കമാണ് അയാളുടേതെന്ന് മീരയ്ക്ക് മനസ്സിലായി. താൻ കൈയൊഴിയില്ലെന്ന് അയാൾക്കറിയാം. ഇത് എന്റെ പേരിലെടുത്ത വീടല്ല, പരിചയത്തിൽ ഒരാൾ എടുത്തു തന്നതാണ്. ഏതു നിമിഷവും ഞങ്ങൾക്ക് ഈ വീട് വിട്ടു പോകേണ്ടി വരും. ആയിക്കോട്ടെ, ഇനി അമ്മയുടെ കാര്യം മീര ഏറ്റെടുത്തേ തീരൂ. എറണാകുളത്ത് തന്നെ നല്ലൊരു വീട് ഞാൻ എടുത്തു തരാം. നിങ്ങൾ ഒന്നിച്ച് ജീവിക്ക്. എന്തിന്? നിങ്ങളുടെ ഔദാര്യം ഞാൻ എന്തിനു സ്വീകരിക്കണം? നിങ്ങൾ എനിക്ക് ആരുമല്ല. നിങ്ങളുടെ അച്ഛൻ എൻ്റെ പഠിപ്പിന് സഹായിച്ചു. വിവാഹത്തിന് 25 പവന്റെ സ്വർണവും തന്നു. ആ വലിയ മനുഷ്യന്റെ മകനായ നിങ്ങൾ അതെല്ലാം വിളിച്ചു പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം എനിക്ക് വേണ്ടി ചെലവാക്കിയ പണം പലിശ ചേർത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മടക്കി കൊടുക്കുക മാത്രമാണ്. നന്ദി കേടാണെങ്കിലും എൻ്റെ മുന്നിൽ മറ്റൊരു വഴിയില്ല. ഞാനത് ചെയ്യാം. അതോടെ എല്ലാം അവസാനിക്കണം. അതങ്ങനെ മടക്കിക്കൊടുത്ത് അവസാനിക്കുന്ന ബന്ധമല്ല. നകുലൻ എഴുന്നേറ്റു. നീ എന്തിനിവിടെ വന്നെത്തിയെന്ന് എനിക്കറിയാം. തൊട്ടടുത്ത വീട്ടിൽ ഹേമൻ താമസിക്കുന്നു. നിന്നെയും കുഞ്ഞിനെയും കണ്ടിട്ട് അവൻ ഓർമ്മ മടക്കി കിട്ടുമെന്ന പ്രതീക്ഷയിലാ നീ. പക്ഷേ ഹേമന് നിന്നെയും കുഞ്ഞിനെയും തിരിച്ചറിയാൻ കഴിയുന്നുമില്ല. അയാളെല്ലാം മനസ്സിലാക്കിയെന്ന് മീരയ്ക്കുറപ്പായി. നീയും കുഞ്ഞും ആരാണെന്ന് ഹേമനോട് പറയാനുള്ള ധൈര്യം മാത്രം ഇപ്പോഴും നിനക്കില്ല. ക്രോണിക് ബാച്ചിലറായി വിലസുന്ന അവന് നിന്റെ കഥ ഒന്നാന്തരം ചീറ്റിംഗ് ആയിട്ടേ തോന്നൂ. ഈ കോളനിയിൽ തന്നെയുള്ള മറ്റൊരു പെണ്ണുമായി അവന്റെ വിവാഹം ഒരാഴ്ചക്കുള്ളിൽ നടക്കാനും പോകുന്നു. നകുലൻ ചിരിച്ചു. നിന്നെ ആരോ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. ചന്ദ്രഹാസന്റെ കയ്യിൽപ്പെടാതെ നീ ഇവിടെ ജീവിക്കുന്നത് അതൊന്നുകൊണ്ട് മാത്രമാ. മകന്റെ കൺമുന്നിൽ അവന്റെ ഭാര്യയും കുഞ്ഞുമുണ്ടെന്നറിഞ്ഞാൽ ചന്ദ്രഹാസൻ പാഞ്ഞെത്തും. പക്ഷേ അയാളോട് ഈ വിവരം ഞാൻ പറയില്ല. നീ മരിച്ചു പോകുന്നത് എനിക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. മടിക്കാതെ നിങ്ങൾ ചെന്ന് പറയണം. ചന്ദ്രേട്ടന്റെ വിവാഹം തന്നെയാ ഞാനും ഇപ്പോ ആഗ്രഹിക്കുന്നത്. ഇനി എന്റെ മനസ്സിൽ ചന്ദ്രേട്ടൻ്റെ ഒപ്പം ഒരു ജീവിതമില്ല. ഒന്നിച്ചു ജീവിച്ച വർഷങ്ങൾ മതി എനിക്ക്. നകുലൻ അവളെ തറപ്പിച്ചു നോക്കി. എന്തിനെ നേരിടാനുള്ള മനസ്സെനിക്കിപ്പോ ഉണ്ട്. മീര ഇവിടെ ഉണ്ടെന്ന് ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് അറിയിക്കാം. അലേഖയുടെ കൈ പിടിച്ച് മീര അകത്ത മുറിയിൽ കയറി വാതിലടച്ചു. നകുലൻ പുറത്തിറങ്ങി സിറ്റൗട്ടിൽ കിടന്ന കസേരയിലിരുന്നു. ഒരു കാർ എതിർവശത്തെ വീടിന് മുന്നിൽ വന്ന് നിന്നപ്പോ അയാൾ എഴുന്നേറ്റു. കാറിൽ നിന്നിറങ്ങിയ ഹേമചന്ദ്രനെ നകുലൻ തിരിച്ചറിഞ്ഞു. ഹേമചന്ദ്രൻ ഗേറ്റ് തുറന്നിട്ട് കാറിനടുത്ത് വന്നപ്പോ നകുലൻ ഉറക്കെ വിളിച്ചു, ഹേമ. മീരയുടെ വീടിന്റെ സിറ്റൗട്ടിൽ ഒരാൾ നിൽക്കുന്നത് ഹേമചന്ദ്രൻ കണ്ടു. ഹേമചന്ദ്രന് ആളെ മനസ്സിലായില്ല. എടാ ഹേമ, ഞാനാടാ നകുലൻ. നകുലൻ? ഹേമചന്ദ്രൻ ആശ്ചര്യം തോന്നി. ഡിഗ്രി മുതൽ PG വരെ ഒന്നിച്ചു പഠിച്ച നകുലനല്ലേ അത്? മീരയും നകുലനും തമ്മിൽ എന്താണ് ബന്ധം?
ഹേമചന്ദ്രൻ ഗേറ്റ് തുറന്ന് വീടിന് നേരെ ചെന്നപ്പോ നകുലൻ മുറ്റത്തേക്കിറങ്ങി. വാതിൽ തുറന്ന് ഹാളിലിറങ്ങിയ മീര ജനലിനടുത്തേക്ക് ഓടി വന്നു. ഹേമചന്ദ്രൻ ഗേറ്റ് കടന്നു വരുന്ന കാഴ്ച അവൾ കണ്ടു. മുറ്റത്ത് വച്ച് ഹേമചന്ദ്രനും നകുലനും മുഖാമുഖം നോക്കി വിസ്മയത്തോടെ നിന്നു. നകുല, നീ ഇവിടെ? എടാ ഹേമ! രണ്ടുപേരും ആഹ്ലാദത്തോടെ കെട്ടിപ്പിടിക്കുന്നത് നടുക്കത്തോടെ മീര കണ്ടു നിന്നു. നകുലനെ അകത്തി നിർത്തി അത്ഭുതത്തോടെ ഹേമചന്ദ്രൻ നോക്കി. എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്? നിന്നെപ്പറ്റിയും ഒരു വിവരവുമില്ലാതായി പോയല്ലോടാ. നമ്മൾ പിരിഞ്ഞിട്ട് വർഷങ്ങൾ എത്ര കഴിഞ്ഞു? നകുലൻ ഉറക്കെ പറഞ്ഞു. നീ ആളാകെ മാറിപ്പോയല്ലോടാ. എന്തു പറ്റിയടാ നിനക്ക്? നിന്റെ അച്ഛനും അമ്മയ്ക്കും സുഖമല്ലേടാ? അച്ഛൻ മരിച്ചടാ. ഓ my God, എന്നിട്ട് നീ എന്നെ അറിയിച്ചില്ലല്ലോ. അന്നേരം ഒന്നിനും കഴിഞ്ഞില്ലടാ. പത്രത്തിൽ ന്യൂസ് വന്നിരുന്നു. നീ കണ്ടു കാണുമെന്നാ ഞാൻ കരുതിയത്. അല്ല, നീ എന്താ ഈ വീട്ടിൽ? ഹേമചന്ദ്രൻ അമ്പരപ്പോടെ ചോദിച്ചു. മീര എന്റെ ബന്ധുവാ. ഓ, അങ്ങനെയും ഒരു ബന്ധമുണ്ടോ? നീ വാ, വീട്ടിലേക്ക് പോകാം. ഹേമചന്ദ്രൻ നകുലന്റെ കരം കവർന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. മീര സ്തംഭിച്ചു നിന്നു. ഹേമചന്ദ്രൻ കാർ അകത്തേക്കെടുത്തു. അയാൾ വാതിൽ തുറന്നു. ഇവിടെ ആരൊക്കെയുണ്ട്? ഞാനും പിന്നെ വേണുമാമയും. ഞാൻ പറഞ്ഞിട്ടില്ലേ വേണുമാമയെ പറ്റി? ആ, സ്റ്റേറ്റ്സിലുള്ള നിന്റെ അങ്കിളല്ലേ? അതെ, വേണുമാമ നാട്ടിലേക്ക് പോന്നു. വൈറ്റിലയിലെ ഒരു ഹോസ്പിറ്റലിലാ പ്രാക്ടീസ് ചെയ്യുന്നത്. നീ ഇരിക്ക്, ഞാൻ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ. വേണുമാമ ഇപ്പൊ എത്തും. ഹേമചന്ദ്രൻ ബാഗുമായി മുറിയിലേക്ക് പോയി. ഗൂഢമായ ചിരിയുമായി നകുലൻ സെറ്റിയിലിരുന്നു. ഹേമചന്ദ്രൻ ഡ്രസ് ചേഞ്ച് ചെയ്ത് പുറത്തു വന്നു. ഒരു 5 മിനിറ്റ് ചായ എടുക്കാം. ഹേമചന്ദ്രൻ കിച്ചണിലേക്ക് നടന്നു. കൂടെ നകുലനും ചെന്നു. ഹൗസിംഗ് കോളനിയുടെ ഗേറ്റ് കടന്നപ്പോഴാണ് മീരയുടെ കോൾ വേണുജിക്ക് വന്നത്. എന്താ മോളെ? വേണുമാമേ, ആ നകുലൻ എന്നെ കാണാൻ വന്നിരുന്നു. അയാളെ ചന്ദ്രേട്ടൻ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുക. ചന്ദ്രേട്ടൻ അയാളെ തിരിച്ചറിഞ്ഞു. ഞാനിതാ എത്തിക്കഴിഞ്ഞു മോളെ. അയാൾ കോൾ കട്ട് ചെയ്തു. കാർ പോർച്ചിൽ കയറ്റിയിട്ട ശേഷം വേണുജി വീട്ടിലേക്ക് ധൃതിയിൽ കയറി. കിച്ചണിൽ നിന്ന് സംസാരം കേട്ടു. നിന്നെ കണ്ടത് നന്നായി. ഈ ആഴ്ച എന്റെ മാരേജാ. ഓ, കൺഗ്രാറ്റുലേഷൻസ്. പെണ്ണെവിടെന്നാ? അവൾ ഈ കോളനിയിൽ തന്നെയുള്ളതാ. എല്ലാം ഞാൻ പറയാം. ഒരു പ്രണയം മണക്കുന്നല്ലോടാ ഹേമ. വേണുജി കിച്ചണിലേക്ക് ചെന്നു. ചായ കപ്പിൽ പകരുകയാണ് ഹേമചന്ദ്രൻ. നകുലനെ വേണുജി കണ്ടു. ഇതാണ് വേണുമാമ. ഹേമചന്ദ്രൻ നകുലന് വേണുജിയെ പരിചയപ്പെടുത്തി. ചിരിയോടെ നകുലൻ കൈനീട്ടി. ഹലോ, ഞാൻ നകുലൻ, ഹേമന്റെ ക്ലാസ്മേറ്റാ. നകുലൻ നീട്ടിയ കൈയിലേക്ക് വേണുജി നോക്കി. ചോരക്കറ അയാൾ ആ കയ്യിൽ കണ്ടു. ഹേമന്റെ ജീവൻ എടുക്കാൻ ശ്രമിച്ചവൻ. ഹലോ. വേണുജി ചായക്കപ്പെടുത്തപ്പോ നകുലന്റെ മുഖം വിളറി. ചന്ദ്രഹാസന്റെ മറ്റൊരു പതിപ്പാണ് അയാളെന്ന് നകുലന് തോന്നി. എവിടാ മിസ്റ്റർ നകുലന്റെ വീട്? ചായ കുടിച്ചുകൊണ്ട് വേണുജി ചോദിച്ചു. തൃശ്ശൂരിൽ. നിന്റെ വിവാഹം കഴിഞ്ഞോടാ? നകുലന് ചായ കൊടുത്തിട്ട് ഹേമചന്ദ്രൻ ആരാഞ്ഞു. ഇല്ല, നിന്നെപ്പോലെ ഞാനും ബാച്ചിലറാ.
നകുലൻ എന്താ ഇവിടെ? ഹേമനെ കാണാൻ വന്നതാണോ? അല്ല, എൻ്റെ ഒരു ബന്ധുവാ അടുത്ത വീട്ടിലെ മീര. അവളെ കണ്ടിറങ്ങാൻ നേരത്താ ഹേമൻ മുന്നിൽ വന്ന് പെട്ടത്. സർപ്രൈസായി. മീരയുമായി നിന്റെ ബന്ധം പറഞ്ഞില്ല. ഹേമചന്ദ്രൻ ജിജ്ഞാസപ്പെട്ടു. എന്റെ വല്യമ്മയുടെ മകനാ അവളെ വിവാഹം ചെയ്തത്. ആ ബന്ധം അലസിപ്പിരിഞ്ഞു പോയി. ഓഹോ, ആ അവൾ പറഞ്ഞിരുന്നു, ഒരു ജസ്റ്റിസ് ശിവരാമൻ തമ്പിയുടെ മകൻ. അതെ, നകുലൻ ഉള്ളാലെ ചിരിച്ചു. അച്ഛന്റെ പേര് പോലും ഹേമചന്ദ്രന്റെ മനസ്സിലില്ല. PG കഴിഞ്ഞിട്ടാണ് അവൻ വീട്ടിലെത്തുന്നത്. കുറഞ്ഞത് 6-7 വർഷങ്ങൾ അവന്റെ മനസ്സിലില്ലെന്ന് നകുലൻ ഊഹിച്ചു. അയാൾ ഒരു നഴ്സിനെ വിവാഹം ചെയ്ത് കാനഡയിലാണല്ലേ? ഉള്ളിലുണ്ടായ അമ്പരപ്പ് നകുലൻ മറച്ചുവെച്ചു. മീര ഹേമചന്ദ്രനോട് പറഞ്ഞ കഥ അതാണെന്ന് അയാൾ ഊഹിച്ചു. അതെ, അതൊക്കെ അവൾ പറഞ്ഞല്ലേ? പറഞ്ഞു. എൻ്റെ ഒരു ഛായ നകുലന്റെ വല്യമ്മയുടെ മകനുണ്ടായിരുന്നോ? മീര ഏതൊക്കെയോ വഴിക്ക് വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്ന് നകുലന് മനസ്സിലായി. ആ കറക്റ്റ് കറക്റ്റ്, നകുലൻ ചിരിച്ചു. അയാളുടെ ഓരോ ഭാവപ്പകർച്ചയും ഉറ്റുനോക്കി വേണുജിയിരുന്നു. അവളുടെ കുഞ്ഞ് ആദ്യം എനിക്ക് കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി. അവളുടെ പപ്പ ഞാനാണെന്ന് പറഞ്ഞ് എന്റെ പിന്നാലെ കൂടി. പിന്നീട് ആ കാര്യങ്ങളൊക്കെ അറിയുന്നത് നകുലനെ കണ്ടത് നല്ല സമയത്താ. ഹേമചന്ദ്രൻ ആശ്വാസത്തോടെ ചിരിച്ചു. മീരയും മോളും ഹേമന് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് മനസ്സിലായി. ഹേമൻ അറിയോ, ഞാനിപ്പോഴും വിവാഹം കഴിക്കാതിരിക്കുന്നത് മീരയെ ഓർത്താ. ഹേമചന്ദ്രന്റെ മുഖത്ത് കൗതുകം നിറഞ്ഞു. അവളെ എനിക്കും അമ്മയ്ക്കും വലിയ കാര്യമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ദാമ്പത്യ ജീവിതം അവൾക്കുണ്ടായിട്ടില്ല. അവന്റെ മനസ്സിൽ മറ്റൊരു പെണ്ണായിരുന്നു. എങ്ങനെയോ ഒരു കുഞ്ഞുണ്ടായി. എല്ലാം ഒരിക്കൽ മീര പറഞ്ഞു. അവളെ നന്നായി അറിയുന്നത് കൊണ്ട് അവളെ വിവാഹം ചെയ്യാൻ അമ്മ എന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. എനിക്കും അതിൽ താല്പര്യമുണ്ട്. പക്ഷേ ഒരു ഷോക്കിലാ അവൾ. എന്നോട് അവൾക്ക് താല്പര്യക്കുറവൊന്നുമില്ല. ഇന്നും ഞങ്ങൾ അതേപ്പറ്റി സംസാരിച്ചു. ഹേമചന്ദ്രന്റെ മുഖം വിടർന്നു. നകുല, നിനക്കങ്ങനെ ഒരു മനസ്സുണ്ടായാൽ നീ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും അത്. വേണുജിയുടെ മനസ്സ് പൊള്ളി. അവളുടെ ഒരു വാക്കിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. വേണുമാമേ, നമുക്ക് നകുലന്റെയും മീരയുടെയും വിവാഹം നടത്തണം. ഹേമചന്ദ്രൻ ആവേശം കൊണ്ടു. ഹേമചന്ദ്രന്റെ മുഖമടച്ചൊരു അടി കൊടുക്കാനാണ് വേണുജിയുടെ കൈ ധരിച്ചത്. സ്വന്തം ഭാര്യയുടെ വിവാഹം നടത്താൻ ആവേശം കാണിക്കുന്ന ഭർത്താവ്. മീരയുടെ വിവാഹം നടത്താൻ നമ്മൾ ആരുമല്ലല്ലോ ഹേമ. താല്പര്യമില്ലാത്ത മട്ടിൽ വേണുജി പ്രതികരിച്ചു. നകുലൻ എനിക്ക് വേണ്ടപ്പെട്ടവനാ. 5 വർഷം ആത്മമിത്രങ്ങളായിരുന്നു ഞങ്ങൾ. അതൊന്നും വേണുമാമയ്ക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. ആ അതെ, എനിക്ക് മനസ്സിലാവില്ല. അയാൾ ഒരു അരസികനാണെന്ന് നകുലന് തോന്നി. നകുല, ഞാൻ മീരയോടൊന്ന് സംസാരിക്കാം. ഒരു കുട്ടിയുമായി എത്ര കാലം അവൾക്ക് കഴിയാനാകും?
ആ ഹേമൻ അവളോടൊന്ന് സംസാരിക്ക്. നിന്നെ ഇവിടെ വച്ച് കണ്ടത് നന്നായി. പിന്നെ ആ കുട്ടി പപ്പയെന്ന് വിളിച്ച് നിന്റെ പിന്നാലെ നടന്നാൽ നിന്റെ ജീവിതത്തെയും അത് ബാധിക്കും. എന്നെ സംബന്ധിച്ച് ആ കുട്ടി അന്യൊന്നുമല്ല. നകുലൻ ഉന്നം വയ്ക്കുന്നത് എന്താണെന്ന് വേണുജിക്ക് മനസ്സിലായി. എല്ലാം മനസ്സിലാക്കി തന്നെയാണ് അവന്റെ വരവ്. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. നീ കാര്യമായി മീരയോടൊന്ന് സംസാരിച്ചിട്ട് എന്നെ വിളിക്ക്. നിന്റെ നമ്പർ ഒന്ന് പറ. ഹേമചന്ദ്രൻ പറഞ്ഞ നമ്പർ നകുലൻ ഫീഡ് ചെയ്തു. അയാൾ എഴുന്നേറ്റു. നീ ഇടയ്ക്കിടെ വരണം, അത് മീരയിലും ഒരു ചേഞ്ച് വരുത്തും, ഹേമചന്ദ്രൻ ഉപദേശിച്ചു. ശരിയടാ, നീ അയൽപക്കത്തുണ്ടല്ലോ, ഞാൻ വരാം. ഹേമചന്ദ്രന് കൈ കൊടുത്തിട്ട് നകുലൻ ഇറങ്ങിപ്പോയി. അവരുടെ വിവാഹക്കാര്യത്തിൽ വേണുമാമയ്ക്ക് എന്താ ഒരു താല്പര്യക്കുറവ്? നിനക്കെന്താ അതിലിത്ര വലിയ താല്പര്യം? ഹേമചന്ദ്രൻ കൗശലക്കാരനെ പോലെ ചിരിച്ചു. അതെന്താണെന്ന് വേണുമാമയ്ക്ക് മനസ്സിലായില്ലേ? ഒന്നാമത്തെ കാര്യം ആ കുട്ടിയെ കൊണ്ടുള്ള ശല്യം. പിന്നെയുള്ളത് മനുഷ്യത്വപരം തന്നെ. മീരയ്ക്കൊരു ജീവിതം കിട്ടും. ഒരു കുഞ്ഞിന്റെ അമ്മയെ ഭാര്യയായി സ്വീകരിക്കാനുള്ള മനസ്സ് നകുലനുണ്ടായില്ലേ? അതെല്ലാവർക്കും കഴിയുന്ന കാര്യമാണോ? അവന്റെ ഔദാര്യം അവൾ വേണ്ടെന്ന് വച്ചാലോ? മീരയോട് നമ്മൾ സംസാരിക്കണം. വേണുമാമ കാര്യങ്ങൾ പറഞ്ഞ് അവളെ ബോധ്യപ്പെടുത്തണം. ഞാനും മീരയെ കാണാം. നകുലനു വേണ്ടി ഞാൻ മീരയെ കാണുന്നെങ്കിൽ അവനൊരു കുഴപ്പക്കാരനാണെന്ന് മുന്നറിയിപ്പ് നൽകാനാകും. അവന്റെ മുഖത്ത് കള്ളലക്ഷണമുണ്ട്. അവൾ അവന്റെ നേരെ മുഖം തിരിച്ചു കാണുമെന്ന് 100% ഉറപ്പ്. പിന്നാലെ നടക്കുകയാവും അവൻ. നിന്റെ സഹായം തേടിയപ്പോഴേ കാര്യം മനസ്സിലായില്ലേ? ഹേമചന്ദ്രൻ നിശബ്ദനായി. സത്യം പറയാമല്ലോ, നീ പപ്പിയോടടുത്തില്ലെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ മീരയെ പ്രപ്പോസ് ചെയ്തേനെ. അതൊരു കടന്ന കൈയാണെന്ന് എനിക്കറിയാം. ഒരു കുഞ്ഞിന്റെ അമ്മയെന്ന് നീ അല്പം മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. വേണുമാമേ, അലേഖിയുടെ പപ്പയ്ക്ക് നിന്റെ ഛായ പോലുണ്ട്. മരണമുഖത്തു നിന്ന് അലേഖ്യ മടങ്ങി വന്ന നിമിഷം നീ മറന്നിട്ടില്ലല്ലോ. ഉണ്ണിമോളെ എന്ന് നീ വിളിച്ചപ്പോ അവൾ ഉണർന്നു. അവളുടെ മമ്മിക്ക് പോലും കഴിയാത്തത് നിനക്ക് സാധിച്ചു. ഹേമചന്ദ്രന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൾക്ക് നീയുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് ഞാൻ അന്ന് മനസ്സിലാക്കി. ഏതോ ഒരു ജന്മത്തിൽ അവൾ നിന്റെ മകളാകാം, പെങ്ങളാകാം എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാ. ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നു, അവൾ നിന്റെ മകളായിരുന്നു. What A nonsense! വേണുമാമ കഴിച്ചിട്ടാണോ വരുന്നത്? അല്ല, മീരയിലും കുട്ടിയിലും വേണുമാമയ്ക്കുള്ള അമിത താല്പര്യം മുമ്പ് പല സംശയങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പോഴും വേണുമാമയിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. എന്തായാലും ഞാനും അവളും തമ്മിൽ ഒരു അവിഹിത ബന്ധമുണ്ടെന്ന് നീ കരുതുന്നില്ലല്ലോ. ഞാനൊരു പീഡിയാട്രീഷ്യൻ ആണെങ്കിലും മനുഷ്യ മനസ്സിന്റെ നിഗൂഢതകളെപ്പറ്റി ഞാൻ ഒരുപാട് വായിച്ചറിഞ്ഞിട്ടുണ്ട്. അലേഖ്യ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് നിന്നെ അവിടെ എത്തിച്ചത് നിനക്കവളിലുള്ള സ്വാധീനം മനസ്സിലാക്കിയായിരുന്നു. ആ നിമിഷം നിന്നെപ്പോലും ത്രസിപ്പിച്ചില്ലേ? പിന്നീട് നീ എന്നോട് പറഞ്ഞു ഏതോ ജന്മത്തിൽ ആ കുട്ടിയുമായി നിനക്കൊരു ബന്ധമുണ്ടായിരുന്നെന്ന്. അതൊക്കെ നീ മറന്നുപോയോ? ഹേമചന്ദ്രൻ എതിർത്തില്ല.
നിനക്കൊരു മകൾ പിറന്നാൽ അലേഖ്യ എന്ന് പേരിടണമെന്ന് നീ ആഗ്രഹിച്ചില്ലേ? നീയാണ് പപ്പയെന്ന് വിശ്വസിച്ച് ആ പേരുമായി ഒരു പെൺകുഞ്ഞ് നിന്റെ മുന്നിൽ വന്നു. ഹേമചന്ദ്രൻ തലയുടെ പിൻഭാഗം തിരുമ്മി. വേണുമാമ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ഏതോ ഒരാളിന്റെ ഭാര്യയായിരുന്നു മീര. അയാളുടെ കുഞ്ഞാ അലേഖ്യ. തുമ്പും വാലുമില്ലാതെ സംസാരിക്കരുത്. ചില സത്യങ്ങൾ നമ്മുടെ മുന്നിൽ തെളിയുന്നത് തുമ്പും വാലുമില്ലാതെയാ. അത്തരമൊരു സത്യമാ മീരയും അലേഖ്യയും. മീര പറയുന്നൊരു കഥ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അത് സത്യമാണെന്ന് ആർക്കറിയാം? ഇനി നീ അതൊക്കെ അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല. 7 ദിവസമേ നിന്റെ വിവാഹത്തിനുള്ളൂ. വേണുജി എഴുന്നേറ്റുപോയി. അതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയെന്ന് ഹേമചന്ദ്രൻ പ്രാർത്ഥിച്ചുപോയി. റിംഗ് ചെയ്യുന്ന സെൽഫോണുമായി ഹേമലത പൂമുഖത്ത് വന്നു. ചുരുട്ട് പുകച്ചിരിക്കുകയാണ് ചന്ദ്രഹാസൻ. ഹേമലത ഫോൺ നീട്ടി. പത്മൻ മേനോനാ. അയാൾ ഡിസ്പ്ലേയിൽ നോക്കിയിട്ട് ഫോൺ വാങ്ങി. ഹലോ ബ്രിഗേഡിയർ, ഞാൻ പത്മൻ മേനോനാ. ആ, പറയണം സാർ. ബാംഗ്ലൂരിലെ എൻ്റെ പെങ്ങൾ മരിച്ചു. ഞാനും മോളും അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞു. ചന്ദ്രഹാസൻ എഴുന്നേറ്റു. പിന്നെ വിവാഹത്തിന് ഒരാഴ്ചയല്ലേ ഉള്ളൂ, അതൊന്ന് മാറ്റിവെക്കണം. 16 കഴിയാതെ മംഗളകർമ്മം പാടില്ലെന്ന് ബ്രിഗേഡിയർക്ക് അറിയാമല്ലോ. ചന്ദ്രഹാസൻ സ്തബ്ധനായി നിന്നു. ഞങ്ങൾ തിരിച്ചു വന്നിട്ട് നമുക്കൊരു ഡേറ്റ് കുറിക്കാം. ട്രെയിനിന്റെ ഹോൺ ചന്ദ്രഹാസന്റെ കാതിൽ വീണു. വണ്ടി വരുന്നു, ബാംഗ്ലൂർ ചെന്നിട്ട് ഞാൻ വിളിക്കാം. കോൾ കട്ടായി. എന്താ? ഹേമലത ചോദിച്ചു. കുറച്ചു നേരത്തേക്ക് ചന്ദ്രഹാസന് ശബ്ദിക്കാനായില്ല. പതിയിരുന്ന് നടത്തിയ ആക്രമണം പോലെ അയാൾക്ക് തോന്നി. ഹേമന്റെ വിവാഹം മാറ്റിവെക്കണം. എന്താ ഇപ്പോ? ഹേമലത പകച്ചുപോയി. അയാൾ വിവരങ്ങൾ പറഞ്ഞു. ഇതിലെന്തെങ്കിലും കളവുണ്ടോന്ന് എനിക്കറിയണം. ഹേമലതയുടെ ഉള്ള് കിടുകിടുത്തു. അവർ എന്തെങ്കിലും മണത്തറിഞ്ഞെങ്കിൽ നമുക്ക് നിശബ്ദരാവാനേ കഴിയൂ. ഒരു പ്രശ്നത്തിനും നമ്മൾ പോവരുത്, ഹേമലത ഓർമ്മപ്പെടുത്തി. അയാൾ ഹേമചന്ദ്രന്റെ നമ്പറിലേക്ക് വിളിച്ചു. ഭക്ഷണം കഴിഞ്ഞ് വാഷ് ബേസിനിൽ കൈ കഴുകുമ്പോൾ ഹേമചന്ദ്രന്റെ ഫോൺ റിംഗ് ചെയ്തു. അയാൾ വേഗം വന്ന് ഫോൺ എടുത്തു. എന്താ അച്ഛാ? പപ്പിക്ക് ബാംഗ്ലൂരിൽ ബന്ധുക്കളുണ്ടോ? ഉണ്ട്, 2 ആന്റിമാരുണ്ട്. അതിലൊരാൾ മരിച്ചെന്ന് മേനോന്റെ കോൾ വന്നു. പപ്പി നിന്നെ വിളിച്ചോ? ഇല്ല. വിവാഹം മാറ്റിവെച്ചു. ഹേമചന്ദ്രന് വിശ്വസിക്കാനായില്ല. വിവാഹം മാറ്റിവെച്ചെന്നോ? ആ, അവളുടെ ആന്റിയല്ലേ മരിച്ചത്. നീ പപ്പിയെ വിളിക്ക്, എന്താ സംഭവിച്ചതെന്നറിയണം. കോൾ കട്ടായി. കിച്ചണിൽ നിന്ന് വന്ന വേണുജി ഉള്ളിൽ ചിരിച്ചു. പപ്പി പ്രവർത്തിച്ചു തുടങ്ങി.
5 ദിവസം കടന്നുപോയി. പപ്പിയെയോ അവളുടെ അച്ഛനെയോ കോണ്ടാക്ട് ചെയ്യാൻ ഹേമചന്ദ്രന് കഴിഞ്ഞില്ല. മരണമറിഞ്ഞ് അതുവരെ ഒന്ന് പോകാൻ അയാൾ ആഗ്രഹിച്ചതായിരുന്നു. ചന്ദ്രഹാസന് വ്യക്തമായ ഒരു മറുപടി കൊടുക്കാനും ഹേമചന്ദ്രന് കഴിഞ്ഞില്ല. ഓഫീസിലിരിക്കുമ്പോൾ റോയ് പെരേരയുടെ കാൾ വന്നു. സാറിനെ എനിക്കൊന്ന് കാണണം. വൈകുന്നേരം ഓഫീസിലേക്ക് വന്നോട്ടെ? നേരിട്ട് സംസാരിക്കേണ്ട മാറ്ററാ, വളരെ സീരിയസാ. ശരി. കോൾ കട്ടായി. ഹേമചന്ദ്രന്റെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമായി. വൈകുന്നേരം ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ റോയ് പെരേര കാത്തു നിൽപ്പുണ്ട്. അയാളെയും കൂട്ടി പാർക്കിംഗ് ഏരിയയിൽ ചെന്നു. എന്താ റോയ്? സാറ് മറ്റൊന്നും ധരിക്കരുത്. സാറിന്റെ ഉഡ്ബിയെ പോലൊരു പെണ്ണിനെ ഞാൻ ബാംഗ്ലൂരിൽ ഒരു നിശാ ക്ലബിൽ വെച്ച് കണ്ടു. ഞാനിപ്പോ എറണാകുളത്ത് എത്തിയിട്ടേ ഉള്ളൂ. ആ കുട്ടി എറണാകുളത്തുണ്ടോന്ന് സാറൊന്ന് അന്വേഷിക്കാമോ? ഹേമചന്ദ്രന്റെ മനസ്സൊന്ന് പിടഞ്ഞു. എന്താ നിങ്ങൾ കണ്ടത്? ബ്രിഗേഡിയർ റോഡിൽ രഹസ്യമായി നടത്തുന്ന ഒരു പബ്ബിൽ ഞാൻ പോയിരുന്നു. മദ്യം മാത്രമല്ല, അവിടെ ഡ്രഗ്സും സുലഭമാണ്. ഏതാനും ചെറുപ്പക്കാർക്കൊപ്പം ലഹരി മൂത്ത് ആ കുട്ടി നൃത്തം ചെയ്യുന്നതാ ഞാൻ കണ്ടത്. അത് സാറിന്റെ ഉഡ്ബിയാന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. ഹേമചന്ദ്രന്റെ ഉള്ളു കിടുങ്ങി. സാറിന്റെ ഉഡ്ബിയാണോന്ന് തീർച്ചപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് ഞാൻ ചില ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. സാറിനെ കാണിക്കാൻ വേണ്ടിയിട്ടാ. നോക്കട്ടെ. ഹേമചന്ദ്രൻ ധൃതി വെച്ചു. റോയ് പെരേര പോക്കറ്റിൽ നിന്ന് പുതിയ സാംസങ് ഗാലക്സി ഫോൺ പുറത്തെടുത്തു. ഗാലറി ഓപ്പൺ ചെയ്ത് ഒരു ഫോട്ടോ ഹേമചന്ദ്രനെ കാണിച്ചു. 3 ഫോട്ടോസ് ഉണ്ട് സാർ. ഹേമചന്ദ്രൻ ഫോൺ വാങ്ങി നോക്കി. സിരകളിലൂടെ ലാവാ പ്രവാഹമുണ്ടായതുപോലെ അയാൾക്ക് തോന്നി. ജീൻസും ടോപ്പും ധരിച്ച് രണ്ട് ചെറുപ്പക്കാർക്കു നടുവിൽ പത്മപ്രിയ മദ്യലഹരിയിൽ നൃത്തം ചെയ്യുന്ന ചിത്രം. പിന്നിൽ നിന്ന് ഒരു യുവാവ് അവളുടെ അരക്കെട്ടിൽ കൈചുറ്റി തന്നോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവളുടെ കഴുത്തിലമർന്നിരിക്കുന്നു അവന്റെ മുഖം. അടുത്ത ഫോട്ടോ നോക്കണം സാർ. ഹേമചന്ദ്രന്റെ കാഴ്ച മങ്ങിപ്പോയി. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.